സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയേ നമഃ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണ തത്വനിരൂപണം നമുക്ക് തുടങ്ങാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ വിശ്വാമിത്രൻ്റെ ആവശ്യം നിരസിച്ചുകൊണ്ട് താൻ തന്നെ വരാം എന്നുള്ള വിവരമൊക്കെ വിശ്വാമിത്രനോട് പറഞ്ഞു. ഏതായാലും രാമനെ അയക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും പറഞ്ഞു. അപ്പോൾ ഇത്രയും ദശരഥൻ പറഞ്ഞപ്പോഴേക്കും വിശ്വാമിത്രൻ്റെ ക്രോധാഗ്നി അങ്ങനെ ആളി കത്തി തുടങ്ങിയെന്ന. എന്ത് ചോദിച്ചാലും തരാമെന്നുള്ള ആദ്യത്തെ പ്രതിജ്ഞയും ആവശ്യത്തെ പറഞ്ഞപ്പോഴുള്ള വൈമനസ്യവും വിശ്വാമിത്രനെ വളരെയധികം ദേഷ്യം പിടിപ്പിച്ചു എന്നാണ് പറയണേ. അപ്പോൾ ക്രോധാഗ്നി കൊണ്ട് ദീപ്തനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ആർക്കും ധൈര്യമില്ലാതായി എന്നാണ് പറയണേ. അപ്പൊ തീപ്പൊരി ചിതറുമാറുള്ള കണ്ണുകളെ കൊണ്ട് രാജാവിനെ പരുഷമാവണ്ണം നോക്കി പ്രതിജ്ഞാഭംഗം കൊണ്ട് സന്തുഷ്ടനായ മഹാരാജാവേ, അങ്ങ് പുത്രന്മാരോടുകൂടി സുഖമായിരിക്കൂ, ഞാൻ പോയി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യാത്രയും പറഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയെന്നാണ്. അപ്പോഴേക്കും സൂര്യവംശത്തിൻ്റെ കുലഗുരുവും ബ്രഹ്മദേവൻ്റെ മാനസപുത്രനുമായിട്ടുള്ള വസിഷ്ഠ മഹർഷി രാജാവിനും അദ്ദേഹത്തിൻ്റെ വംശത്തിനും വന്നു ചേരാനിടയുള്ള ആപത്തിനെ കണ്ടറിഞ്ഞ് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നിന്ന് വിശ്വാമിത്രനെ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിൽ തന്നെ ഇരുത്തി ദശരഥ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് എന്താണ് ഈ പറഞ്ഞത്? ഈ ഋഷി പുങ്കവൻ്റെ തപോവൈഭവത്തെ അങ്ങ് അറിഞ്ഞിട്ടില്ലേ? അങ്ങയുടെ രാമനെ രക്ഷിക്കാൻ ഇദ്ദേഹത്തിന് പ്രാപ്തിയില്ലെന്നാണോ അങ്ങ് വിചാരിക്കുന്നത്? രാക്ഷസന്മാരെ ഓടിക്കാൻ പോലും അദ്ദേഹത്തിന് പ്രാപ്തിയില്ലാഞ്ഞിട്ടാണോ അങ്ങയെ സമീപിച്ചത്? അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ സങ്കല്പം കൊണ്ട് തന്നെ എത്രയോ ആയിരം രാക്ഷസന്മാര് ദഹിച്ച് വെണ്ണീറായി തീരുമെന്നറി ഇരിക്കെ രാക്ഷസ നിഗ്രഹത്തിന് അങ്ങയുടെ സഹായം അദ്ദേഹത്തിന് എന്തിനാണ്? എങ്കിലും അങ്ങയുടെ ധർമ്മം അങ്ങയെക്കൊണ്ട് തന്നെ നിറവേറ്റിച്ച് അങ്ങയെ കൃതാർത്ഥനാക്കാനാണ് അദ്ദേഹം വന്നത്. അത് അദ്ദേഹത്തിൻ്റെ കാരുണ്യം ഒന്ന് മാത്രമാണ്. അത് കാണാൻ അങ്ങയ്ക്ക് കണ്ണുണ്ടായില്ലല്ലോ, കഷ്ടം. മഹാത്മാവായ അദ്ദേഹത്തോട് എന്തു വേണമെങ്കിലും തരാമെന്ന് ആദ്യത്തിൽ പ്രതിജ്ഞയും ചെയ്ത് ആവശ്യം അറിയിച്ചപ്പോൾ സാധ്യമല്ലെന്ന് പറയുന്നത് പറയുന്നത് എത്ര നീചമായിട്ടുള്ള കാര്യമാണെന്ന് അങ്ങയ്ക്കറിയാമോ? രാമൻ അങ്ങ് വിചാരിക്കും പോലെ കേവലം ഒരു മനുഷ്യക്കുട്ടിയോ അങ്ങയുടെ പുത്രനോ അല്ല.
രാവണ ആദി ദുഷ്ടൻ രാക്ഷസന്മാരെ കൊന്ന് ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ച സാക്ഷാൽ ശ്രീനാരായണനാണ്. അതിനാൽ രാമന് ആരിൽ നിന്നും യാതൊരാപത്തും വരാൻ പോകുന്നില്ല. മാത്രമല്ല, രാമനിൽ നിന്ന് അങ്ങുപോലും ഭയപ്പെടുന്ന രാവണാദി ദുഷ്ടന്മാർക്ക് ആപത്ത് ഉണ്ടാവാതിരിക്കാനും വയ്യ. അപ്പോൾ ഈ സംഗതികളൊന്നും അങ്ങയ്ക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്, അതാണ് അങ്ങ് രാമനെ അയക്കാൻ വിസമ്മതിച്ചത്. കൂടാതെ വിഷ്ണു ഭഗവാന്റെ യോഗമായാശക്തിയായ ലക്ഷ്മി ദേവിയും അവിടുത്തെ അവതാര്യ കാര്യനിർവഹണത്തിൽ സഹായിക്കാനായിട്ട് വിദേഹ രാജധാനിയിൽ സീത എന്ന പേരോടുകൂടി അവതരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവരെ അന്യോന്യം കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം അറിയുന്നതായ ഈ വിശ്വാമിത്ര മഹർഷി അങ്ങയുടെ അടുക്കെ വന്ന് രാമനെ യാചിച്ചത് തന്നെ. അല്ലാതെ അങ്ങയുടെ രാമനെ കൊണ്ട് അദ്ദേഹത്തിന് വിശേഷിച്ച് യാതൊരു പ്രയോജനവുമില്ല. രാമലക്ഷ്മണന്മാരെ അദ്ദേഹത്തിൻ്റെ കൂടെ അയക്കുന്നത് കൊണ്ട് അങ്ങേക്ക് അനശ്വരമായിട്ടുള്ള യശസ്സും ദിവ്യമായ ശ്രേയസ്സുമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് അങ്ങ് ധരിക്കണം. ഇതൊന്നും അറിയാതെ വെറുതെ വിഡ്ഢിത്തം പ്രവർത്തിച്ച് പിന്നീട് പശ്ചാത്താപത്തിന് ഇടവരുത്തണ്ട മഹാരാജാവേ എന്ന് വസിഷ്ഠൻ പറഞ്ഞു. അപ്പോൾ വസിഷ്ഠന്റെ ഈ വാക്കുകളൊക്കെ കേട്ട ദശരഥൻ സന്തുഷ്ടനായിട്ട് വേഗം രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. രാമലക്ഷ്മണനോടുകൂടി രാജ്യസഭയിൽ പ്രവേശിച്ച ഈ സംബന്ധ സന്ദർഭത്തിലാണ് വിശ്വാമിത്ര നിർദ്ദേശപ്രകാരം വസിഷ്ഠ മഹർഷി ശ്രീരാമന് ജ്ഞാനോപദേശം ചെയ്യുന്നത്. അപ്പോൾ അതിനെയാണ് പ്രസിദ്ധമായിട്ടുള്ള യോഗവാസിഷ്ഠ പ്രകരണമെന്ന് പറഞ്ഞു വരുന്നതും. അപ്പോൾ ഈ ഉപദേശാനന്തരം ഉത്ബുദ്ധനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ ലക്ഷ്മണനാകുന്ന സഹോദരനോട് കൂടിയിട്ട് ദശരഥൻ വിശ്വാമിത്രനെ ഏൽപ്പിച്ചു എന്നാണ്. അപ്പോൾ വിശ്വാമിത്രൻ അവരെയും കൂട്ടിക്കൊണ്ട് തൻ്റെ ആശ്രമത്തിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. അപ്പോൾ സുഹൃതാതിരേകത്താൽ ആത്മജ്ഞാനത്തിനും കൈവല്യപ്രാപ്തിക്ക് പോലും അർഹതയെ സമ്പാദിച്ച ജീവൻ നല്ല കുടുംബത്തിൽ നല്ല സജ്ജനങ്ങളുടെ ഇടയിൽ മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ജന്മാന്തര വാസനാവിശേഷത്താൽ സ്വാഭാവികമായി തന്നെ സദാചാര പരനും വിനയശീലനുമായി വളർന്ന് ഭൗതിക വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധാലുവായി തീരും എന്നാണ്. അപ്പോൾ അപ്പോൾ തന്നെ ആത്മജ്ഞാനദൃഷ്ട അവനെ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ക്രമേണ ഭൗതിക വിദ്യാഭ്യാസം സമ്പൂർണമായി ലഭിച്ചു കഴിഞ്ഞാലും അതുകൊണ്ട് തൃപ്തനാവാതെ എന്തോ ഒന്ന് തനിക്ക് കിട്ടേണ്ടതായിട്ടുണ്ടെന്നും അത് കിട്ടുമ്പോൾ മാത്രമേ താൻ കൃതാർത്ഥനാവൂ എന്നുള്ള ഭാവം അവനിൽ വികസിക്കാൻ തുടങ്ങും എന്നാ പറയണേ. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് പുണ്യക്ഷേത്രങ്ങളെയും പുണ്യതീർത്ഥങ്ങളെയും പുണ്യാശ്രമങ്ങളെയും കാണാനും സേവിക്കാനുമുള്ള ശ്രദ്ധയും തൃഷ്ണയും അവനിൽ വളർന്ന് വികസിക്കാൻ തുടങ്ങും എന്നാ പറയണേ. അപ്പോൾ പിന്നീട് പല ക്ലേശങ്ങളും സാഹസങ്ങളും ഒക്കെ അനുഭവിച്ച് അതൊക്കെ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടും തൃപ്തി വരാതെ ചിന്താവിഷ്ടനും അതൃപ്തനും വിരക്തനുമായി കഴിയാൻ തുടങ്ങും എന്നാണ്. അപ്പോൾ തൻ്റെ ജീവന്റെ നിഷ്ഫലതയോർത്ത് ദിവസം പ്രതി കൂടുതൽ ദുഃഖിയും എന്നാൽ എപ്പോഴും ഈ അവസാനമില്ലാത്ത ചിന്ത കൊണ്ട് കൃശനും തപ്തനും ജഗത്തിലെ ഒരു പദാർത്ഥത്തിൽ പോലും ഒരു നിമിഷം കൂടി രമിക്കാൻ കഴിയാതെ വളർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള തീവ്ര വൈരാഗ്യത്തോടു കൂടിയവനുമായി തീരും എന്ന് പറയണു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുഹൃതവിശേഷത്താലും ഈശ്വരകാരുണ്യത്താലും യാദൃശ്ചികമായിട്ട് ഗുരുലാഭം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വരൻ തന്നെ ഗുരുസ്വരൂപേണ വരികയാണ് അവിടെ ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഗുരുലാഭം കൊണ്ട് അറിയേണ്ടതിനെ അറിയാനും പ്രാപിക്കേണ്ടതിനെ പ്രാപിക്കാനും കഴിയുമ്പോൾ നമ്മൾ കൃതാർത്ഥനും സുഖിയുമായി തീരുന്നു എന്നാണ്. അപ്പൊ ഈ പറഞ്ഞ സമ്പ്രദായങ്ങളൊക്കെ തന്നെ അതേപോലെ തന്നെയാണ് ശ്രീരാമചന്ദ്രനും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉത്കൃഷ്ടമായിട്ടുള്ള വംശത്തിൽ ജനിച്ചു, സദാചാരനിഷ്ഠനും വിനയശീലനുമായി വളർന്നു, ഭൗതിക വിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് സാധിച്ചു, അതുകൊണ്ടൊന്നും തൃപ്തനായില്ല, തീർത്ഥാടനം ചെയ്തു, പിന്നെയും അതൃപ്തനും ദുഃഖിയുമായി പ്രപഞ്ചത്തിൽ രമിക്കാതെ തീവ്ര വൈരാഗ്യത്തോടെ കഴിയാൻ തുടങ്ങി എന്നാണ്. അപ്പോഴാണ് വിശ്വാമിത്രനാകുന്ന ഗുരുവിനെ ലഭിക്കാനിടയായത് എന്നുള്ളതാണ് ഈ കഥാഭാഗം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഗുരു ആദ്യം തന്നെ തത്വവിചാരം ചെയ്യിച്ച് ആത്മബോധം ഉണ്ടാക്കുന്നു എന്നാണ്. അപ്പോൾ താൻ ശരീരമോ മറ്റ് കാരണങ്ങളോ അല്ല, ആത്മാവാണ്. താൻ ഒരിക്കലും ജനിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ മരിക്കാനും പോകുന്നില്ല. താൻ അപരിച്ഛിന്ന സച്ചിദാനന്ദ സ്വരൂപനായ സാക്ഷാൽ ഈശ്വരനാണ് എന്ന് വാഗ്രൂപേണ ബോധ്യപ്പെടുത്തുന്നു എന്നാണ്. അതാണ് സദസ്സിൽ വച്ച് വിശ്വാമിത്രൻ വസിഷ്ഠനെ കൊണ്ട് സാധിച്ചത് എന്നാണ്. അപ്പോൾ അനന്തരം പ്രസ്തുത ആത്മസ്വരൂപത്തെ സാക്ഷാത്കരിച്ച് താതാത്മ്യാനുഭൂതിയെ അനുഭവിക്കാൻ പറ്റുന്ന ബ്രഹ്മവിദ്യയെ കൊടുത്ത് അനുഗ്രഹിക്കലാണ് പിന്നെ ഗുരു ചെയ്യേണ്ടിയിരിക്കുന്നത്. അത് ചെയ്യാൻ വേണ്ടിയാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് തന്നെ. അപ്പോൾ വിദേഹപുത്രിയും അനു അയോനിജയുമായിട്ടുള്ള സീതാദേവിയാകുന്ന ബ്രഹ്മവിദ്യയെ ശ്രീരാമചന്ദ്രനോട് കൂട്ടി യോജിപ്പിച്ച് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടു പോയത് തന്നെ. അപ്പൊ ബ്രഹ്മവിദ്യാപ്രാപ്തിക്ക് പിന്നെയും തടസ്സങ്ങളായിട്ട് വിളങ്ങടിച്ച് നിൽക്കുന്ന വിപരീത ശക്തികളെ അകറ്റാതെ ഒരാൾക്ക് എത്ര തന്നെ അറിവുണ്ടെങ്കിൽ കൂടിയും വിദ്യാപ്രാപ്തി സാധ്യമല്ല എന്നാ പറയണേ.
അപ്പോൾ അതിനാൽ ആ കൃത്യമാണ് ഗുരു പിന്നീട് ആദ്യം ഇവരെ കൊണ്ട് നിർവഹിപ്പിക്കുന്നത് എന്നാണ്. അത് തന്നെയാണ് വിശ്വാമിത്ര മഹർഷിയും ചെയ്യുന്നത്. അങ്ങനെ അതെങ്ങനെയെന്നുള്ള വിവരണമാണ് തുടർന്നുള്ള കഥാഭാഗങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു സീതാദേവിയെ വരിക്കാനായിട്ട്, അല്ലേ? ആർക്കും കൊടുക്കില്ലെന്ന് ആരും പറഞ്ഞുമില്ല. എന്നാലും ആഗ്രഹിച്ചവർക്കൊന്നും വരിക്കാനായിട്ട് സാധിച്ചുമില്ല. അപ്പോൾ മഹേശ്വര ജാപം ഭഞ്ചിക്കുന്നവർക്ക് കൊടുക്കാമെന്ന് ജനകനൊരു പ്രതിജ്ഞയും ചെയ്തു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ശക്തന്മാരായിട്ടുള്ള പല യോദ്ധാക്കന്മാരും മിഥിലയിൽ വന്നു ചേരുകയും വില്ലുമുറിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അവർക്കൊന്നും അത് കഴിഞ്ഞില്ല എന്നാണ്. ശ്രീരാമൻ കേവലം ബാലനായിരുന്നു, എന്നിട്ടും നിഷ്പ്രയാസം മഹേശ്വര ജാപത്തെ ഭഞ്ജിക്കാനായിട്ട് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ശാരീരിക ശക്തിയല്ല ഈ പ്രസ്തുത ചാപഭഞ്ജനത്തിന് ആവശ്യമെന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നു. പിന്നെയോ ശ്രീരാമൻ ഒഴിച്ച് മറ്റാരും താടകയെ കൊല്ലുകയോ മാരീച സുബാഹുക്കളെ നിഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല, ചെയ്തിട്ടല്ല ചാപഭഞ്ജനത്തിന് വന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ താടകയെ കൊന്ന് മാരീച സുബാഹുക്കളെ നിയമനം ചെയ്തവർക്ക് മാത്രമേ മാത്രം ഭഞ്ജിക്കാൻ കഴിയുന്ന ഒന്നാണ് മഹേശ്വര ജാപമെന്നും മഹേശ്വര ജാപത്തെ ഭഞ്ജിക്കുന്നവർക്ക് കിട്ടാവുന്നതാണ് ഈ നേരത്തെ പറഞ്ഞതായിട്ടുള്ള ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ എന്നും അതിൽ നിന്ന് തന്നെ വ്യക്തമാവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇപ്പോഴും കിട്ടുന്നു സീതാദേവിയെ എന്നാ പറയണേ. അപ്പോൾ എങ്ങനെയെങ്കിലും സീതയെ കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹിച്ച ആളായിരുന്നു രാവണൻ. താടകയെ കൊല്ലാനോ മഹേശ്വരജാപത്തെ വഞ്ചിക്കാനോ ഒന്നും രാവണന് കഴിഞ്ഞിട്ടില്ല. എങ്കിലും സീതയെക്കുറിച്ച് ഒഴിക്കാൻ പാടില്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു താനും. അപ്പൊ അതിൻ്റെ ഫലമായിട്ടാണ് കട്ടുകൊണ്ടുപോയത്. എന്നിട്ടും അനുഭവിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എന്താ അതിന് കാരണം? ശ്രീരാമന് മാത്രമേ സീത വശഗതയായിട്ടുള്ളൂ എന്നുള്ളതാണ്. മറ്റാർക്കും സീതയെ കിട്ടിയിട്ടില്ല, കിട്ടിയാലും വശഗതയുമായിട്ടില്ല എന്നാണ്. അപ്പോൾ സ്വയം രാമനായി തീർന്നവർക്ക് മാത്രമേ സീത വശഗതയാവൂ എന്ന തത്വമാണ് ഈ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ താടകയെ കൊല്ലുകയും മാരീച സുബാഹുക്കളെ അടക്കുകയും അഹല്യയെ ഉണർത്തുകയും മഹേശ്വരജാപത്തെ ഭഞ്ജിക്കുകയും ചെയ്ത് രാമനായി തീർന്ന ഒരാൾക്ക് മാത്രമേ സീത വശഗതയാവൂ. അങ്ങനെയൊന്നും ചെയ്തവരായിരുന്നില്ല സീതയെ ആഗ്രഹിച്ച് ചെന്നവരെന്ന് നമുക്ക് കഥാഭാഗങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ. അപ്പോൾ അതിനാൽ അവർക്കാർക്കും സീതാദേവിയെ വരിക്കാനും കഴിഞ്ഞില്ല എന്നാണ്. അപ്പോൾ ശരീരത്തെയാണ് ഇവിടെ ദശരഥനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞുല്ലോ. അപ്പോൾ ശരീരധർമ്മങ്ങൾ മിക്കപ്പോഴും ആത്മജ്ഞാന സമ്പാദനത്തിനും ബ്രഹ്മനിഷ്ഠയ്ക്കും തടസ്സമായിട്ട് വിലങ്ങടിച്ച് നിൽക്കാറുണ്ട്. അതാണ് ദശരഥൻ ശ്രീരാമനെ വിശ്വാമിത്രനോടുകൂടി അയക്കുന്നതിൽ തടസ്സമായിട്ട് വിലങ്ങടിച്ച് നിന്നു നിൽക്കുന്നതിൻ്റെ രഹസ്യം അല്ലെങ്കിൽ അതിൻ്റെ തത്വം. അപ്പോൾ സത്സംഗം കൊണ്ട് ആ തടസ്സം നീങ്ങി എന്നാണ്. അപ്പൊ ശരീരത്തെ ഇഷ്ടം പോലെ ബ്രഹ്മനിഷ്ഠയ്ക്ക് ഉപയോഗിക്കാറായി തീരുമെന്ന് വസിഷ്ഠന്റെ ഉപദേശത്താൽ ദശരഥൻ അനുവദിച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരോട് കൂടിയിട്ട് അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് നഗരവും നാടും കടന്ന് കാട്ടിലെത്തിയ ഉടനെ തന്നെ അവർക്ക് ബലയും അബലയുമാകുന്ന രണ്ട് മഹാമന്ത്രങ്ങളെ ഉപദേശിക്കുകയാണ് ആദ്യം ചെയ്തത്. അതെന്തുകൊണ്ടാ? പ്രസ്തുത മന്ത്രങ്ങളുടെ ഉപാസന കൊണ്ട് അവര് വിശപ്പും ദാഹവുമാകുന്ന ശരീരധർമ്മ പീഡയിൽ നിന്നും മുക്തന്മാരായി എന്ന് പറയുന്നു. അപ്പോൾ പിന്നെയും മുമ്പോട്ട് പോയപ്പോൾ താടക എന്ന ഭയങ്കര രാക്ഷസി താമസിക്കുന്ന ഘോരവനത്തിലെത്തി എന്നാണ്. അപ്പോൾ താടകയെ ഭയന്ന ആരും ആ വഴിക്ക് പോകുക പതിവില്ല എന്ന് പറയണു. അങ്ങനെയുള്ള ഭയങ്കര രാക്ഷസിയുടെ പുരോഭാഗത്താണ് മൃത്യുവക്ത്രത്തിലെന്ന പോലെ അവർ എത്തിച്ചേർന്നത് എന്നാണ്. അപ്പോൾ വിശ്വാമിത്രൻ താടകയുടെ ഭയാനകതയെയും അവൾ ലോകത്തിന് ചെയ്യുന്നതായിട്ടുള്ള അപഹാരത്തെയും ശ്രീരാമന് വേണ്ടതുപോലെ പറഞ്ഞു കൊടുത്തു. അതിനാൽ അവളെ കൊല്ലണമെന്നും അതിനേറ്റവും പറ്റിയ സന്ദർഭം ഇപ്പോൾ തന്നെയാണെന്നും കൂടി ഉപദേശിക്കുകയും ചെയ്തു. അത് കേൾക്കേണ്ട താമസം പൗരശാലിയായിട്ടുള്ള പൗരുഷശാലിയായിട്ടുള്ള ശ്രീരാമൻ തൻ്റെ വിൻ വില്ലില് ഞാണ് കയറ്റി ഞാണൊന്ന് വലിച്ചു വിട്ടു എന്നാണ്. അപ്പൊ ചെറു ഞാണൊലി ശബ്ദം കേട്ട ആ ഭയങ്കര വനത്തെ മുഴുവനും ശബ്ദായനമാക്കി എന്നാ പറയണേ. അപ്പൊ ഭയങ്കരമായ ഇടി വെട്ടുന്നത് പോലെയുള്ള ആ കാട്ടിലെ മുഴുവൻ മുഴങ്ങിയ ഞാണൊലി വനാന്തർഭാഗത്ത് ഗാഢനിദ്രയിൽ ആണ്ടുകിടന്നിരുന്ന താടകയുടെ കർണദ്വാരങ്ങളെ തുളച്ചു കയറി ഞെട്ടിത്തെറിപ്പിച്ചു എന്നാണ്. അപ്പൊ ഭയാവേശത്തോടു കൂടും വണ്ണം ഞെട്ടിപ്പടഞ്ഞെഴുന്നേറ്റ ഭയങ്കരിയായിട്ടുള്ള താടക ആ കാട് മുഴുവൻ മാറ്റൊലിക്കൊള്ളുമാറ് ഉച്ചാണ്ടമാകും വണ്ണം അട്ടഹസിച്ചുകൊണ്ട് ശബ്ദം കേട്ട ദിക്കിലേക്ക് പാഞ്ഞു ചെന്നു എന്ന് കഥയിൽ പറയണു. അപ്പൊ അസ്ഥിമാലകളെ കൊണ്ടും ആന്ധ്രമാലകളെ കൊണ്ടും അലങ്കരിച്ച പർവ്വതാകാരമായിട്ടുള്ള ഭീവത്സ ശരീരവും നെരിപ്പോടുകൾ പോലെ ഉരുട്ടി മിഴിച്ച വട്ടക്കണ്ണുകളും കരാളങ്ങളായിട്ടുള്ള ദംഷ്ട്രങ്ങളും കരിമ്പന പോലെയുള്ള കരചരണങ്ങളും കൂടിച്ചേർന്ന ആ ഭയങ്കര സത്വം രാജകുമാരന്മാരുടെയും ഋഷിയുടെയും പുരോഭാഗത്തെത്തി എന്ന് പറയുന്നു. അപ്പോൾ ഭയാനകമായിട്ടുള്ള അട്ടഹാസം കൊണ്ടും ഭീഭത്സമായിട്ടുള്ള കാഴ്ച കൊണ്ടും ആരെയും ഭയപ്പെടുത്തുന്ന ആ രാക്ഷസിയെ കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ തുടങ്ങിയവർക്ക് അറപ്പും വെറുപ്പുമാണ് ഉണ്ടായതെന്നാണ്. അപ്പോൾ ഋഷിയുടെ നിർദ്ദേശപ്രകാരം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഉടൻ തന്നെ തീഷ്ണമായൊരു ബാണമെടുത്ത് വില്ലിൽ തൊടുത്ത് താടകയുടെ വിശാലമായിട്ടുള്ള മാർവിടത്തെ ലക്ഷ്യമാക്കി അഭിമന്ത്രിച്ചയച്ചു എന്നാ പറയണേ. അപ്പോൾ രാമലക്ഷ്മണന്മാരെ വിഴുങ്ങത്തക്ക നിലയിൽ വായു പിളർന്നു വരുന്ന ആ ഘോര രാക്ഷസി അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ ശ്രീരാമചന്ദ്രന്റെ അതിതീക്ഷ്ണമായ ശരീരം മാറിൽ തറച്ച് കാറ്റടിച്ച പർവ്വതമെന്ന പോലെ മറഞ്ഞു വീണു എന്നാണ്. അപ്പോൾ ഉച്ചാണ്ടാട്ടഹാസത്തോടെ മറിഞ്ഞു വീണ ആ ബീഭത്സ സത്വത്തിന്റെ മാറിൽ നിന്നും നദി എന്നതുപോലെയാണ് രക്തം പ്രഹവി പ്രവഹിച്ചത് എന്ന് പറയണു. അതിനെ പിന്നിട്ട് ഋഷിയും രാജകുമാരന്മാരും മുന്നോട്ട് നടന്നു നീങ്ങി ദിവസങ്ങളെ പിന്നിട്ടിട്ടാണ് അവർ വിശ്വാമിത്ര മഹർഷിയുടെ പുണ്യാശ്രമത്തിലെത്തിയതായിട്ട് പറയുന്നത്. തുടർന്നുള്ള ഭാഗങ്ങളും തത്വനിരൂപണം നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.